പ്രിയപ്പെട്ടവരെ നമസ്കാരം. മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം പേർ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. വയറ് വിശക്കാതിരിക്കാൻ, ഒരു നേരത്തെ ആഹാരത്തിന്, ജീവൻ നിലനിർത്താനുള്ള മരുന്നുകൾക്ക്, അത്യാവശ്യം യാത്രകൾക്ക് ഈ ആയിരത്തി അറുന്നൂറ് രൂപ അവരെ ചെറിയ തോതിലെങ്കിലും സഹായിക്കുന്നുണ്ടാവും. കേരളത്തിൽ പട്ടിണി കിടക്കണമെങ്കിൽ കൂടി ഒരു ദിവസം മുന്നൂറ് രൂപ വേണമെന്ന് പണ്ടൊരാൾ തമാശ രൂപേണ പറഞ്ഞിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ മാസം തോറും സർക്കാർ നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപ കുറവാണെന്ന് തോന്നാമെങ്കിലും കിട്ടുന്നവർക്ക് അതൊരു വലിയ സഹായമാണ്. കേരളം പൊതുവെ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പല മാസങ്ങളിലും ഈ ആയിരത്തി അറുന്നൂറ് രൂപ മുടങ്ങാതെ കൊടുക്കാൻ നമ്മുടെ സർക്കാരിന് കഴിയാറില്ല. ഇപ്പോൾ തന്നെ നാല് മാസം കഴിഞ്ഞു ഈ അറുപത്തിരണ്ട് ലക്ഷം പേർക്കും ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട്. അപ്പോഴാണ് കേരളം മുഴുവൻ ഞെട്ടിയ ഒരു വാർത്ത പുറത്തു വരുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് സർക്കാർ ജീവനക്കാർ മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്നല്ലേ? എന്താണ് കേൾക്കുന്നത്? ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേരിൽ കോളേജ് പ്രൊഫസർമാരുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരുണ്ട്, ഗസറ്റഡ് ഉദ്യോഗസ്ഥരും കോടതി ജീവനക്കാരുമുണ്ട്. കൂടുതൽ ആഴങ്ങളിലേക്ക് അന്വേഷണം നീണ്ടാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ടിൽ നിന്നും എത്രയോ കൂടുതലായിരിക്കും. നാണവും മാനവും ഉണുപ്പുമില്ലാത്ത ഈ പാഴ്ജന്മങ്ങളുടെ എണ്ണമെന്ന് നമുക്ക് മനസ്സിലാവും. രണ്ട് ലക്ഷം രൂപയോളം അടുത്ത് വരും ഒരു കോളേജ് പ്രൊഫസറുടെ മാസ ശമ്പളം. എങ്ങനെ കൂട്ടിയാലും കുറച്ചാലും മാസം ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ ശമ്പളം വാങ്ങുന്ന അധമ നാറിയ ജന്മങ്ങളാണിവർ. ഒരു നേരം ഭക്ഷണത്തിന് വകയില്ലാതെ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്ന മറിയച്ചേടത്തിമാരുടെ പിച്ചച്ചട്ടിയിൽ നിന്നും കൈയിട്ട് വാരി തിന്നുന്ന ഇവന്മാർ. നീയൊക്കെ പുഴുത്തേ ചാവത്തുള്ളൂ കേട്ടോ. ആ ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് എന്ത് വാങ്ങി കഴിച്ചാലും അത് നിന്റെയൊക്കെ തൊണ്ടയിൽ കുടുങ്ങി നീയൊക്കെ വെള്ളം ഇറങ്ങാതെയേ ചാവത്തുള്ളൂ. നിന്റെയൊക്കെ സന്തതി പരമ്പരകൾ തെരുവിൽ പട്ടികൾ അലഞ്ഞു തിരിയുന്നത് പോലെ ആർക്കും വേണ്ടാത്ത പാഴ്ജന്മങ്ങളായി അലഞ്ഞു തിരിയേണ്ടി വരും. ഇതെന്റെ ശാപമല്ല, എന്റെ ശാപമല്ല, അറുപത്തിരണ്ട് ലക്ഷം പൊള്ളുന്ന വയറുകളുടെ ശാപം. അറുപത്തിരണ്ട് ലക്ഷം പൊള്ളുന്ന വയറുകളുടെ ശാപമാണ്. അറിയേണ്ടത് ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് അമേദ്യം തീരുകളെ സർക്കാർ എന്ത് കോപ്പാണ് ചെയ്യുന്നത്? ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ ഇത്തിരി ദേഷ്യവും ഇത്തിരി സങ്കടവും അതിന്റെ കൂടെ മേൻപൊടിയായി കുറച്ച് രോഷവും ചാലിച്ച് ചേർത്ത് ധനമന്ത്രി പറയുന്നത് കേട്ടു, അവർക്കെതിരെ ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന്. എന്താണ് സാർ ആ ഉചിതമായ നടപടി? അത് അങ്ങ് പറഞ്ഞു കേട്ടില്ല. അങ്ങ് പറഞ്ഞ ഒരു ഉചിതമായ നടപടി ഈ കള്ളന്മാർ കട്ടെടുത്ത പണം പലിശ സഹിതം തിരിച്ചു പിടിക്കുമെന്നാണ്. താങ്കൾ പറഞ്ഞതിലെ യുക്തിയും ഉചിതവും എന്താണെന്ന് എനിക്ക് മനസ്സായി മനസ്സിലായില്ല. ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായില്ല. കേരളത്തിലെ ആർക്കും മനസ്സിലായിട്ടില്ല. കട്ട പണം പലിശ സഹിതം തിരിച്ചു പിടിച്ചാൽ തീരുന്ന കുറ്റമല്ലേ, കുറ്റമാണോ സഖാവേ അവർ ചെയ്തിട്ടുള്ളത്? അവർ ആരായാലും കട്ടവരെ മാതൃകാപരമായി ശിക്ഷിക്കുമെന്ന് പറഞ്ഞ ബാലഗോപാലൻ മന്ത്രി എത്ര നിഷ്കളങ്കമല്ലാത്ത ഒരു കാര്യം കൂടി പറഞ്ഞു. മന്ത്രി പറഞ്ഞു കൊടുത്ത ആ വഴിയെ തന്നെയാവും ഇനി ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് മുടിഞ്ഞ കള്ളന്മാരും സഞ്ചരിക്കുക. അവരെ ശിക്ഷിക്കും, കട്ട മുതൽ തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞ മന്ത്രി കള്ളന്മാർക്ക് പറഞ്ഞു കൊടുത്തതായിരിക്കും ഒഴിയാനുള്ള മന്ത്രവും പറഞ്ഞു കൊടുത്തതായിരിക്കും. മന്ത്രി പറഞ്ഞത് ഇതാണ്, സാങ്കേതിക പിഴവ് മൂലമാണോ ഇവർ പണം കൈപ്പറ്റിയതെന്ന് കൂടി അന്വേഷിക്കുമെന്നും. മന്ത്രി ഇത്രയും പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. ഒന്ന്, അന്വേഷണം ഗോപി അല്ലെങ്കിൽ ഗോവിന്ദ. രണ്ട്, ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേരിൽ ആയിരത്തിലധികം പേരും ചെങ്കൊടിയേന്തുന്ന സഖാക്കളാവും. എന്താണ് ചെങ്കൊടിയേന്തുന്ന സഖാക്കൾ? കാരണം കൂടുതൽ പേരും സഖാക്കളാവും എന്ന് ഞാൻ പറയാനൊരു കാര്യം കൂടിയുണ്ട്. അത് മന്ത്രി തന്നെ പറഞ്ഞതാണ്. ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേരുടെ പേരും വിലാസവും പുറത്തു വിടില്ലെന്ന് താൻ പറഞ്ഞതാണ് മന്ത്രി. എന്ന് വെച്ചാൽ മനുഷ്യരായിരിക്കാൻ ഒരു അർഹതയുമില്ലാത്ത ഇവറ്റകൾ ആരെന്ന് ജനം അറിയരുതെന്ന്. അതെന്തൊരു ന്യായമാണ് മന്ത്രി, അതെന്തൊരു ന്യായമാണ് സഖാവേ? ഒന്നര രൂപയുടെ പപ്പടം പൊട്ടിച്ചാൽ, ഡ്രൈഡേയിൽ ഒരു കുപ്പി വെള്ളമടിച്ചാൽ, സൈക്കിളിൽ ലൈറ്റില്ലാതെ യാത്ര ചെയ്താൽ അവരെയെല്ലാം പിടിച്ച് അവരുടെ നാല് തലമുറയുടെ നാളും നക്ഷത്രവും ആധാർ കാർഡ് സഹിതം പത്രത്തിൽ അച്ചടിക്കുന്ന നിങ്ങൾക്കിപ്പോൾ ഒരു മനംമാറ്റം വന്നത് പറ്റില്ല സഖാവേ, അത് പറ്റില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തെരുവിൽ തുണി വിരിച്ച് തെണ്ടാനിരിക്കുന്നവരുടെ പിച്ചപാത്രത്തിൽ കൈയിട്ട് വാരുന്ന ഈ പടുമുടകൾ ആരാണെന്ന് ഞങ്ങൾ ജനം തിരിച്ചറിയണം. ദിവസം നാലു നേരം കഴിക്കേണ്ട മരുന്ന് ഒരു നേരമായി ചുരുക്കി അതിന് പോലും പണമില്ലാതെ വിഷമിക്കുന്നവരുടെ മടിക്കുത്ത് കവർന്നവർ ആരാണെന്ന് ഞങ്ങൾ ജനങ്ങൾക്ക് തിരിച്ചറിയണം സഖാവേ. സഖാവേ, ഇവർക്കൊന്നും ഓരോ മാസവും കിട്ടുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ആഡംബരമൊന്നുമല്ല മന്ത്രി സഖാവേ. അതൊരു നേരത്തെ ഭക്ഷണവും മരുന്നും വെള്ളവുമായിരുന്നു. അത് മോട്ടിച്ചവരെ താങ്കൾ മറച്ചു പിടിച്ചാൽ ആ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേരുടെ കൂട്ടത്തിൽ താങ്കളുടെ പേരും ഞങ്ങൾക്ക് കൂട്ടി വായിക്കേണ്ടി വരും. സത്യത്തിൽ ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേരെ എന്താണ് ചെയ്യേണ്ടത്? ചുരുങ്ങിയ പക്ഷം ജോലിയിൽ നിന്നെങ്കിലും ഒന്ന് പിരിച്ചുവിടുന്നേ. കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് അകത്തിട്ടില്ല എന്ന് ഉറപ്പു തരികയാണെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഇവനെയൊക്കെ തുണിയുരിച്ച് കുനിച്ചു നിർത്തി ആസനത്തിൽ നല്ല ഒന്നാം തരം കാന്താരി മുളക് അരച്ച് കേറ്റണം സഖാവേ. ഇതൊന്നും ഇതൊന്നും നടക്കില്ലെന്നറിയാം. വയനാട് ദുരന്തത്തിൽ വീടൊലിച്ചു പോയവരുടെ ദുരന്തം നേരിട്ട് കാണാൻ ചെന്ന സർക്കാർ ജീവനക്കാർ താമസിച്ചത് ദിവസം നാലായിരം രൂപ വാടകയുള്ള മുറികളിലായിരുന്നു. തിന്ന കോഴിയുടെയും കുടിച്ച കള്ളിന്റെയും കണക്ക് വേറെ. പേടിക്കാതെ കിടക്കാൻ കൂട്ടിന് ജീവനുള്ള പുതപ്പുകൾ ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എന്തൊക്കെയായാലും മന്ത്രി ബാലഗോപാലൻ സഖാവിനെ എനിക്കിഷ്ടമാണ്. ആളൊരു പാവമാണ്. അതുകൊണ്ട് പറയുകയാണ്, അവർ ആരെന്നറിയാൻ കേരളത്തിലെ ഞങ്ങൾ ജനങ്ങൾക്ക് അവകാശമുണ്ടു സഖാവേ. ചുരുങ്ങിയ പക്ഷം ഓരോ മാസവും ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് അവകാശമുണ്ട്. അവരുടെ പേര് പുറത്ത് വിടണം സഖാവേ, നട്ടെല്ലുണ്ടെങ്കിൽ. ഒന്നിനും വേണ്ടിയല്ല, എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഇവന്മാരെ കണ്ടാൽ മുഖത്തൊന്ന് കാർക്കിച്ചു തുപ്പാമല്ലോ സഖാവേ.